ബിരിയാണി ഉണ്ടാക്കാനായിട്ട് രണ്ട് സ്റ്റെപ്പ് കുക്കിംഗ് ഉണ്ട്. അതിന് മുമ്പായിട്ട് ഏഴ് സ്റ്റെപ്പ് പ്രിപ്പറേഷനും ഉണ്ട്.
അരി, ബിരിയാണിക്കുള്ള അരി അഞ്ച് ഗ്ലാസ് അരി കഴുകി വാരി വെച്ചിട്ടുണ്ട്.
രണ്ട് കപ്പ് തൈര്,
വലിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളക് ചതച്ചതും,
പിന്നെ മല്ലിയില.
ഇത് നമ്മൾ സ്പൈസസ് കുറച്ച് ചൂടാക്കി പൊടിച്ചതാണ്. സ്പൈസസിൽ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ചൂടാക്കി പൊടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ദം ചെയ്യുമ്പം ഇടാനുള്ള സാധനങ്ങൾ. അതിനായിട്ട് വറക്കാനായിട്ട് കുറച്ച് ഉള്ളി നൈസായിട്ട് അരിഞ്ഞത്, ക്യാരറ്റ് നൈസായിട്ട് അരിഞ്ഞത്, കാഷ്യൂ, പിന്നെ കിസ്മിസ്. ദം ചെയ്യാനായിട്ട് വറക്കാനുള്ള കിസ്മിസും കാഷ്യൂനട്ടൊക്കെ വറക്കാൻ വേണ്ടി പോകണം. അതിനായിട്ട് നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. കാഷ്യൂനട്ട് വറക്കാം. കാഷ്യൂനട്ട് വറുത്ത് കഴിഞ്ഞിട്ട് കിസ്മിസ് രണ്ടിനും ഒരു വേവല്ല, അതുകൊണ്ട് ആദ്യം കാഷ്യൂനട്ട് വറുത്തിട്ട് വേണം കിസ്മിസ് വറക്കാൻ. കിസ്മിസ് പെട്ടെന്ന് വേവും. അടുത്തത് കിസ്മിസ്. അടുത്തത് കിസ്മിസ് വറക്കാം. കിസ്മിസ് പെട്ടെന്ന് പൊരിഞ്ഞു വരും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വറുത്ത് കോരി എടുക്കണം. കിസ്മിസ് പെട്ടെന്ന് പൊരിഞ്ഞു വരുന്നുണ്ട്. ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചത് വറുത്തെടുക്കുകയാണ്. വറുത്ത് കോരി വെക്കണം. ഇനി ക്യാരറ്റ് വറക്കാം. ദം ചെയ്യാൻ രണ്ട് ക്യാരറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. അടുത്ത ഉള്ളി ഫ്രൈ ചെയ്യാം. ഉള്ളി ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈഡ് ഐറ്റംസിൻ്റെ കൂടെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യണം. ബിരിയാണിക്കുള്ള അരി വേവിക്കാൻ പോവാണ്. അതിനായിട്ട് വലിയൊരു പാത്രം എടുക്കണം. പാത്രം നന്നായിട്ട് ചൂടായ ശേഷം അതിലോട്ട് രണ്ട് സ്പൂൺ നെയ്യ് ഇടണം. സ്പൈസസ് ഇട്ട് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിൽ അരി ഇട്ടൊന്ന് ഇളക്കണം, ചോറ് കുഴഞ്ഞു പോകാതിരിക്കാൻ. ഒരു കെട്ട് മല്ലിയില ചെറുതായി അരിഞ്ഞത്.
ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം.
ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്നുള്ള കണക്കിലാണ് വെള്ളം ഒഴിക്കുന്നത്. ഉപ്പിടുമ്പോൾ അധികം ഉപ്പിടേണ്ടതാണ്. ഉപ്പിട്ടിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് മുമ്പോട്ട് നിൽക്കണം, അപ്പോഴാണ് ചോറ് വേകുമ്പോൾ ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇനിയാണ് നമ്മൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള മെയിനായിട്ടുള്ള ഉള്ളി വഴറ്റാൻ പോവുകയാണ്. സബോളയിലോട്ട് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് വഴറ്റുക. ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്.
ഉള്ളിയും തക്കാളിയും വഴണ്ടു. ഇനി പൊടിച്ചു വെച്ച സ്പൈസസ് അതിലോട്ട് ചേർക്കുകയാണ്. എരിവ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കാവുന്നതാണ്.
ഇനി ഇതിലോട്ട് കുറച്ച് കേർഡ് ആഡ് ചെയ്ത് കൊടുക്കാം.
മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്യുകയാണ്. നമുക്ക് ബിരിയാണി ദം ചെയ്യാം. പാത്രം നന്നായിട്ട് ചൂടാക്കിയ ശേഷം അടിയിലോട്ട് നെയ്യ് ഒഴിക്കണം.
എന്നിട്ട് അതിലോട്ട് കുറച്ച് ചിക്കനും ഗ്രേവിയും ഇട്ട് കൊടുക്കാം.
ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കുകയാണ്.
ഇതിലോട്ട് ദം ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുക്കാം.
സ്പൈസ് പൊടിച്ച് വെച്ച സ്പൈസസ് കുറച്ചിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയത് കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുക. സെക്കൻഡ് ലെയർ റൈസ് ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. സ്പൈസ് പൊടിച്ച് വെച്ച സ്പൈസസ് കുറച്ചിട്ട് കൊടുക്കാം.
ഫ്രൈ ചെയ്ത് വെച്ച ദം ഐറ്റംസ് രണ്ടാമത്തെ ലെയറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ദം ചെയ്യാം.
ദം കഴിഞ്ഞ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ദം പൊട്ടിക്കാം. ദം പൊട്ടിക്കുകയാണ്. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം.